അറക്കിലാട് അമൃത വിദ്യാലയത്തിന്റെ രജത ജൂബിലി ആഘോഷം ഫെബ്രുവരി 28 മുതൽ മാർച്ച് 1 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം 1-ന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ പ്രശസ്ത അഭിനേത്രി മഞ്ജു പത്രോസ് നിർവഹിക്കും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
അറക്കിലാട് അമൃത വിദ്യാലയത്തിന്റെ രജത ജൂബിലി ആഘോഷം ഫെബ്രുവരി 28, മാർച്ച് 1 തീയതികളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ടൗൺ ഹാളിൽ പ്രശസ്ത അഭിനേത്രി മഞ്ജു പത്രോസ് നിർവഹിക്കും. 28-ന് നടക്കുന്ന ഘോഷയാത്രയിൽ വിവിധങ്ങളായ കേരളീയ കലാരൂപങ്ങൾക്കൊപ്പം സ്കൂൾ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അണിനിരക്കും. കോഴിക്കോട് മാതാ അമൃതാനന്ദമയി മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിച്ച 25 അധ്യാപകരെ ആദരിക്കും. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറും. സമാപന ദിവസം 25 സൈനികർക്ക് ആദരവ് നൽകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
25 വർഷമായിട്ട് ഉള്ള സ്കൂളാണ്. ഈ വർഷം നമ്മൾ സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. വടകരയിലെ മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ കീഴിലുള്ള ഏക ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ അറക്കിലാട് അമൃത വിദ്യാലയം. അത് നമ്മൾ സാഗ 25 എന്ന പേരിലാണ് ഈ വർഷത്തെ സിൽവർ ജൂബിലി നമ്മൾ ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് 2 ദിവസങ്ങളിലാണ് നമ്മുടെ ആഘോഷങ്ങൾ നടക്കുന്നത്. ഫസ്റ്റ് ഡേ 28-ന്, ഫെബ്രുവരി 28-ന് ഒരു ഘോഷയാത്രയോടുകൂടി നമ്മൾ പരിപാടി ആരംഭിക്കുന്നു. പിന്നീട് പിറ്റേ ദിവസം നമ്മൾ ആനുവൽ ഡേ നടത്തുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ബ്രഹ്മചാരിണി അഭിജ്ഞാനാമൃത, വൈസ് പ്രിൻസിപ്പൽ ജയലത കെ കെ, അക്കാദമിക് കോർഡിനേറ്റർമാരായ ബിന്ദു ജോസഫ്, ജസിജ കെ കെ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരായ ടി രാജേഷ് മേനോൻ, വി വികാസ്, സി വാസുദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.